ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? bigbossmalayalamSeason7 13-ാമത്തെ എപ്പിസോഡിലോട്ട് ഇന്ന് നമുക്ക് പോകാം. രാവിലെ തന്നെ നല്ല അടിപൊളി ഒരു പാട്ടൊക്കെ വെച്ചു. അതിനുശേഷം എല്ലാവരും ഡാൻസ് ഒക്കെ കളിച്ചു. പിന്നെ കാണിക്കുന്നത് കിച്ചണാണ്. അവിടെ അനീഷ്, ജിസേൽ അവരെല്ലാവരും ഭക്ഷണം പാകം ചെയ്യുന്നുണ്ട്. ആ സമയത്ത് സോഫയിലിരിക്കുന്ന നമ്മുടെ ബിന്നിയോട് അനീഷ് ചോദിക്കുന്നുണ്ട്, ബിന്നി ഏത് ഗ്രൂപ്പിലാണ്? അപ്പോൾ ബിന്നി പറഞ്ഞു ഞാൻ വാഷ്റൂമിലാണെന്ന് പറഞ്ഞു. വാഷ്റൂമിൽ ഉപയോഗിക്കുന്ന ചൂലെങ്ങനെയാണ് ഇവിടെ വന്നിരിക്കുന്നത്? അപ്പോൾ ബിന്നി പറഞ്ഞു എനിക്കറിയില്ല, എനിക്കറിയില്ലെങ്കിലും വാഷ്റൂമിലല്ലേ ബിന്നി, അതുകൊണ്ട് ഇത് എടുത്തുകൊണ്ട് പോകാൻ പറഞ്ഞു. ഞാനല്ല വാഷ്റൂമിന്റെ ക്യാപ്റ്റൻ, അതുകൊണ്ട് ഞാൻ കൊണ്ടുപോകില്ലെന്ന് ബിന്നി. അനീഷ് അത് എടുത്തുകൊണ്ട് പോകാൻ നിർബന്ധിക്കുമ്പോൾ ബിന്നി പറയും ഞാൻ കൊണ്ടുപോകില്ല, അത് കൊണ്ടുപോകില്ല, എടുത്തുകൊണ്ട് വെക്കില്ല എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ അനുമോള് കിച്ചണിലേക്ക് വരുന്നുണ്ട്. അവിടെ വന്നിങ്ങനെ എന്തോ ആലോചിച്ചിട്ട് തിരിച്ചു പോകുന്നുണ്ട്. ആ സമയത്ത് അനുമോളെ തന്നെ ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളുണ്ട് അവിടെ. ആരാന്നറിയോ? ജിസേല്. ജിസേലിന് അനുമോൾ ഇങ്ങനെ എന്തോ വന്ന് നോക്കണുണ്ടപ്പോ ജിസേല് തന്നെത്താനെ എന്ന് പറഞ്ഞ് അവിടെയുള്ള സാധനങ്ങളൊക്കെ സൂക്ഷിച്ചു വെച്ചോട്ടോ, ആരെങ്കിലുമൊക്കെ കട്ടെടുത്തോണ്ട് പോകുമെന്ന് പറഞ്ഞു. അത് അനുമോളെ തന്നെ ആയിരിക്കാം. അനുമോളത് കേട്ടിട്ടും കേൾക്കാത്ത മട്ടിൽ പോയിട്ടും ആള് തിരിച്ചു വന്നിട്ട് അപ്പോൾ തന്നെ പറഞ്ഞു ഞാനല്ല കട്ടെടുക്കുന്ന ആള്, ആര്യയുടെ ബാഗിൽ നിന്നും കട്ടെടുക്കുന്ന ആള് ആരാണെന്ന് എനിക്ക് അറിയാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ചെറിയൊരു പൊട്ടിത്തെറി ജിസേലും അനുമോളായിട്ട് അവിടെ സ്റ്റാർട്ട് ആവുന്നുണ്ട്. പിന്നീട് നമ്മുടെ അപ്പാനിയോട് ശൈത്യ പറയുന്നതാണ്, എന്താണ് അനുവായിട്ട് അപ്പാനിക്ക് പ്രശ്നം, അതൊന്ന് സോൾവ് ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പാനി അപ്പാനിയുടെ പ്രശ്നം പറയുന്നുണ്ട്. പക്ഷെ അനു രാവിലത്തെ പ്രശ്നത്തിൽ തന്നെയാണ്. അതായത് ഞാൻ ചപ്പാത്തി കട്ടുകൊണ്ട് പോയി എന്ന് നമ്മുടെ എപ്പിസോഡിൽ കാണിക്കുമ്പോൾ കൂടുതൽ കാണിക്കുന്നില്ല. പക്ഷെ ലൈവില് അനു ചപ്പാത്തി എടുത്തുകൊണ്ട് പോകാറുണ്ട്, കട്ടുകൊണ്ട് പോയി എന്നുള്ള ഒരു വാഗ്വാദമൊക്കെ അവിടെ നടന്നിരുന്നു. അത് അനുവിന്റെ മനസ്സിൽ കിടക്കുന്നതാണ്. അനു പറഞ്ഞു എനിക്ക് ഭക്ഷണം വേണ്ട, ഞാൻ ചപ്പാത്തിയൊന്നും എടുത്തിട്ട് പോയിട്ടില്ല, എനിക്ക് ഇങ്ങനെ കള്ളം പറയണത് എനിക്ക് പറ്റില്ല, കേൾക്കാൻ സാധിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അനു വിഷമിച്ചിരിക്കുന്നുണ്ട്. ശൈലിന്റെ മേക്കപ്പ് സാധനങ്ങളൊക്കെ ഒളിച്ചു വെക്കുന്നതൊക്കെ നമ്മുടെ അനുമോള് കണ്ടുപിടിക്കുന്നുണ്ടല്ലോ, അതിന്റെ ഒരു ചെറിയൊരു ഇത് ജിസേലുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ചപ്പാത്തി കട്ടുകൊണ്ട് പോകാതിരിക്കാൻ വേണ്ടി സൂക്ഷിക്കുക എന്ന് പറഞ്ഞത് അനുവിന് വളരെ സങ്കടമായി. അനു പറയുന്നുണ്ട്, ശൈത്യനോട് പറയുന്നുണ്ട്, എനിക്ക് രാവിലെ തന്നെ തല്ല് പിടിക്കാൻ വയ്യ, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരിക്കുന്നതെന്നും പറയുന്നുണ്ട്. അടുത്തത് പണിപ്പുര ടിക്കറ്റിന് വേണ്ടിയുള്ള നാലാമത്തെ ടാസ്ക് ആണ്. അതിന് 3000 പോയിന്റ് ആണ് bigboss നൽകിയിരിക്കുന്നത്. 5 പേർക്ക് പണിപ്പുരയിൽ കയറാം. 10 സെക്കൻഡിനുള്ളിൽ സാധനങ്ങൾ എടുത്ത് പുറത്തു വരാം. അവര് 5 പേര് കയറുന്നു, സാധനങ്ങൾ എടുക്കുന്നു. 1465 പോയിന്റുള്ള സാധനങ്ങളായിട്ട് അവർ നന്നായി ആ ടാസ്ക് ചെയ്തു. പിന്നീട് ക്യാപ്റ്റൻസി ടാസ്ക് ആണ്. അതിൽ 3 പേരെ കുടുംബാംഗങ്ങൾ തെരഞ്ഞെടുത്തു: ആര്യ, ജിസേൽ, അഭിലാഷ്. അടുത്തത് പണിപ്പുര പ്രവേശനഘട്ടത്തിന്റെ രണ്ടാം ഘട്ടമായിരുന്നു. 10 പേർക്ക് പോകാമായിരുന്നു. 1500 പോയിന്റോടുകൂടി സാധനങ്ങൾ എടുത്ത് വിജയകരമായിട്ട് അവർ പുറത്തു വന്നു. അടുത്തത് ജയിൽ നോമിനേഷൻ ആണെന്ന് bigboss എന്ന് പറയുന്നുണ്ട്. ഒരാൾക്ക് 2 പേരുടെ പേരുകൾ വരെ നോമിനേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. ഓരോരുത്തർ വന്ന് 2 പേരെ പേര് പറയുന്നുണ്ട്. നമ്മുടെ അനു വന്നിട്ട് ജിസേലിനെയും വേറെ ഒരാളെയും കൂടി പറയുമ്പോൾ എല്ലാവരും പറഞ്ഞു ജിസേലിനെ പറയാൻ പറ്റില്ല, കാരണം ജിസേൽ ഓൾറെഡി ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കണേ, അപ്പൊ അതുകൊണ്ട് ജിസേലിനെ പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വേറൊരാളെ നമ്മുടെ അനുമോള് പറയുന്നുണ്ട്. പക്ഷേ ജിസേൽ വന്നിട്ട് അനുവിനെയാണ് പറയുന്നത് ജയിലിലേക്ക് പോകാൻ യോഗ്യത ഉള്ളത്. അതിൽ ജിസേൽ പറഞ്ഞ് അനു അന്ന് ബാഗ് പരിശോധിച്ചത് തെറ്റാണെന്ന്. നമ്മുടെ ഷാനവാസും പറയുന്നുണ്ട് ബാഗൊന്നും അങ്ങനെ പരിശോധിക്കാൻ പാടില്ല, ഒരാളുടെ ബാഗ് പരിശോധിക്കാൻ പാടില്ല. പക്ഷേ ജിസേല് ആര്യയുടെ ബാഗിൽ നിന്നും ക്രീം എടുത്തത് പുരട്ടിയതും തെറ്റല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് അവിടെ. കാരണം ഈ മേക്കപ്പ് സാധനങ്ങൾ എടുത്ത് ജിസേലിന്റെ പുറകെ നടന്ന് അനുമോള് പരിശോധിച്ചത് ജിസേലിന് ശരിക്കും മനസ്സിൽ തട്ടിക്കിടക്കണേണ്. അപ്പോൾ അനുവിനെ കുറ്റം പറയുന്നു, നമ്മുടെ ജിസേല് കള്ളത്തരം കാണിച്ചു, നീ കള്ളിയാണെന്നൊക്കെ നമ്മുടെ അനുവിനെ പറയുന്നുണ്ട്. ചപ്പാത്തി കട്ടുകൊണ്ടുപോയ കാര്യം അവിടെ എടുത്തിടുന്നുണ്ട്. അനു വളരെയധികം ചൂടാവുന്നുണ്ട്. കാരണം ഭക്ഷണത്തിന്റെ കാര്യത്തിലാണ് നമ്മുടെ ജിസേല് അനുവിനെ മോശമാക്കിയേക്കുന്നത്. അനു പറയുന്നുണ്ട് ഞാൻ ചപ്പാത്തി കട്ടത് നിങ്ങൾ കണ്ടോ എന്ന് ചോദിക്കുമ്പോ കണ്ടെന്ന് പറയുന്നുണ്ട്. ശരിക്കും അനു അത് എടുത്തിട്ടില്ല എന്നുള്ളത് അനുവിന്റെ ആ സംസാരത്തിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അനുവിനെ വളരെയധികം ദേഷ്യം പിടിപ്പിക്കുന്ന രീതിയിൽ നമ്മുടെ ജിസേല് സംസാരിക്കുകയും അനു ദേഷ്യപ്പെട്ട് ജിസേലിന്റെ അടുത്തേക്ക് വരികയും നമ്മൾ ഓർക്കും ഇപ്പൊ തല്ലുമെന്ന്, പക്ഷെ തല്ലിയൊന്നുമില്ല. പക്ഷെ കൂടുതൽ ജിസേലിന്റെ അടുത്തേക്ക് വന്ന് തൊട്ടടുത്ത് വന്ന് ജിസേലിനോട് കൈ ചൂണ്ടി സംസാരിക്കുകയും ജിസേലിന്റെ കൈ ഇങ്ങനെ കാണിക്കുന്ന സമയത്ത് നമ്മുടെ അനു അത് തട്ടി മാറ്റുന്നുണ്ട്. അല്ലാതെ ജിസേലിനെ തല്ലിയിട്ടില്ല. അത് നമുക്ക് കറക്റ്റായിട്ട് എപ്പിസോഡിൽ കാണാം. അത് ഒരു പ്രശ്നമായിട്ട് നമുക്ക് പ്രേക്ഷകർക്ക് തോന്നുന്നില്ല. പക്ഷേ അവിടെ ഉള്ളവർക്ക് ബാക്കിലിരിക്കുന്നവർക്കെല്ലാം ജിസേലിനെ അടിച്ചു എന്നുള്ള ഒരു റീസൺ പറയണമായിരിക്കാം. നമ്മുടെ ജിസേലും അത് എന്നെ അനു അടിച്ചു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ ഹൗസിലുള്ള മിക്കവരും അനുവിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അനു കരച്ചില്, അനുവിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുവിന് ചെറിയൊരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ കരയും. ഈ ഒരു സംഭവം, അതായത് അനു ചെയ്യാത്ത കാര്യം അത് ചെയ്തു എന്ന് പറഞ്ഞ് ജിസേല് ഭയങ്കര വളരെ മോശമായിട്ട് പറഞ്ഞപ്പോൾ അനുവിന് സഹിക്കാൻ വയ്യാതെ അനു ഭയങ്കര ഒരു കരയനുണ്ട്. അതിനുശേഷം വേറൊരു സ്ഥലത്ത് പോയിരുന്ന് കരയുമ്പോൾ നമ്മുടെ ശൈത്യ പോയി ആശ്വസിപ്പിക്കുന്നുണ്ട്. ഞാനത് ചെയ്തിട്ടില്ല, ഞാൻ എന്തിനാണ് ഇങ്ങനെ കുറ്റം പറയുന്നത്, എനിക്ക് ഇവിടെ പറ്റൂലെന്ന് തോന്നണേ, എനിക്ക് അഭിനയിക്കാൻ മാത്രമേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വളരെയധികം വിഷമിക്കുന്നുണ്ട്. ശരിക്കും ജിസേൽ അതിനുശേഷം വന്ന് ക്യാമറയിൽ നോക്കി ബിഗ് ബോസിനോട് പറയുന്നുണ്ട് എന്നെ ഫിസിക്കൽ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചു, അതുകൊണ്ട് ഇതിനെന്തെങ്കിലും നടപടി എടുക്കണമെന്ന് പറയുന്നുണ്ട്. കിച്ചണിൽ വെച്ചിട്ട് അക്ബർ അങ്ങനെ ആ ടീമൊക്കെ പറയുന്നുണ്ട് അടിക്കാൻ പാടില്ല, അടിക്കണത് ശരിയല്ല. അപ്പൊ മിക്കവരും ചോദിക്കുന്നുണ്ട് ജിസേൽ കണ്ടോ ചപ്പാത്തി എടുക്കുന്ന കണ്ടോ എന്ന് പറയുമ്പോൾ ഞാൻ കണ്ടു കണ്ടു എന്നൊക്കെ ജിസേൽ പറയുന്നുണ്ട്. അത് എത്രത്തോളം ശരിയാണെന്ന് ഇനി ഒരുപക്ഷെ നമുക്ക് ലാലേട്ടൻ വരുമ്പോൾ നമുക്ക് ക്യാമറയിൽ കൂടി നമ്മളെയും കൂടി അത് കാണിക്കുമ്പോൾ മാത്രമേ നമുക്ക് കറക്റ്റ് ആക്കാൻ പറ്റുള്ളൂ. എൻ്റെ ഒരു നിഗമനം അനുസരിച്ച് ഒരു 90% അനുമോൾ അത് കട്ടെടുത്തിട്ടില്ല. പക്ഷെ ജിസേല് മാനസികമായിട്ട് അനുവിനെ തളർത്തുക, അതാണല്ലോ ഈ ഗെയിമിന്റെ പ്രത്യേകതയും. അതിനുവേണ്ടി നന്നായിട്ട് കളിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ അനുമോളുടെ അടുത്ത് നിന്ന് ബിൻസിയും പറയുന്നുണ്ട് നീ അത് ചെയ്യില്ല അനുമോളെ, നീ അത് ചെയ്യില്ലെന്ന് ഞങ്ങൾക്കറിയാം, മറ്റുള്ളവർക്കും അറിയാം, നീ എന്തിനാണ് ഇത് കേട്ട് കരയുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനുമോളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷെ അനുമോൾ പറയുന്നുണ്ട് അവൾ കള്ളം പറഞ്ഞതിന് അവൾക്ക് ഞാൻ കൊടുക്കും കൊടുക്കും എന്ന് പറയുന്നുണ്ട്. എല്ലാവരും പറയുന്നത് ശരി, നമുക്ക് അവൾക്ക് കൊടുക്കാം എന്ന് അവരും ഒന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. ആര്യൻ ഒരു ഹ്യൂമാനിറ്റി ഉള്ള ഒരു മനുഷ്യനാണ്. കാരണം ആര്യൻ നമ്മുടെ അനുമോളെ ഒന്ന് ആശ്വസിപ്പിച്ചായിരുന്നു. അത് ജിസേൽ ഇഷ്ടപ്പെട്ടില്ല. നീ എന്തിനാണ് അവളുടെ കൂടെ നിന്നത്? അപ്പൊ ആര്യൻ പറയുന്നുണ്ട് ജസ്റ്റ് മനുഷ്യത്വം അത് വേണ്ടേ നമുക്ക്. പക്ഷെ ജിസേലിന് അത് ഇഷ്ടപ്പെടുന്നില്ല. കൂടെ നമ്മുടെ ബിഗ് ബോസ് ഹൗസിലെ കുറച്ച് പേരും അനുവിനെതിരായിട്ട് സംസാരിക്കുന്നുണ്ട്. അനുമോളുടെ അടുത്തുനിന്ന് ബിൻസി വന്നിട്ട് പറയുന്നുണ്ട് അവൾ ചപ്പാത്തി എടുത്തിട്ടില്ലെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ അപ്പാനി ശരത്ത് പറയുന്നുണ്ട് ഓക്കെ ചപ്പാത്തി എടുത്തില്ലെങ്കിൽ ഓക്കെ, പക്ഷേ ജിസേലിനെ അടിക്കാൻ ചെന്നത് ശരിയാണോ എന്ന് ബിൻസിനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ ഓരോരുത്തരുടെ പേര് പറഞ്ഞല്ലോ, ജയിലിൽ പോകാനുള്ള ഓരോ പേര് പറഞ്ഞതിൽ സരിക വളരെയധികം വിഷമിക്കുന്നുണ്ട്. എന്റെ പേര് പറഞ്ഞ എന്തിനാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ട് അങ്ങനെയാണല്ലോ, ജയിലിലേക്ക് പോകാൻ ഓരോ പേര് നോമിനേറ്റ് ചെയ്യുമ്പോൾ എല്ലാവരും പറയുന്ന പോലത്തെ ഒരു ചെറിയ പ്രശ്നം, ഒരു സംസാരം അവിടെ നടക്കുന്നുണ്ട്. അടുത്തതൊരു സ്പോൺസർ ടാസ്ക് ആയിരുന്നു, മൈജി മാസോണം എന്നുള്ള ഒരു സ്പോൺസർ ടാസ്ക് ആയിരുന്നു. 7 പേര് 7 പേരായിട്ട് തിരിഞ്ഞ് പിന്നെ 2 പേര്, അതായത് അനീഷും ആദിൽ അന്നൂറ, അവര് വിധികർത്താക്കളായിട്ട് നിന്നു. നല്ല ഡാൻസ് ആയിരുന്നു, മൈജിയുടെ പാട്ട് വെച്ചിട്ടുള്ള നല്ല അടിപൊളി ഡാൻസ് ആയിരുന്നു 2 ടീം കളിച്ചത്. അതിൽ എനിക്ക് അക്ബറാൻ ടീമിന്റെ ഡാൻസ് തന്നെ ഇഷ്ടപ്പെട്ടത്. ശരിക്കും അക്ബറാൻ ടീമിന് തന്നെയാണ് ഫസ്റ്റ് എന്ന് അവര് വിധികർത്താക്കൾ വിധിച്ചത്. ജയിൽ നോമിനേഷനിലെ പേരിൽ 3 പേരാണ് ഏറ്റവും പോയിന്റോടുകൂടി വന്നത്, നെവിൻ, രേണു, സരിക. ആ 3 പേരിൽ നിന്നും 2 പേരെ, നെവിനെയും രേണുവിനെയും ജയിലിനുള്ളിലേക്കും സരികയെ ജയിലിന് പുറത്തും, അതായത് വീടിനകത്തേക്ക് കയറാൻ സരികക്ക് പറ്റില്ല, പക്ഷെ ജയിലിന് പുറത്ത് നിൽക്കാം. അതിനുശേഷം ഒരു ടാസ്ക് വെച്ചിട്ടുണ്ട്. അതായത് ജയിലിൽ കയറിയിരിക്കുന്ന രേണുവും നെവിനും പുറത്ത് 2 ഭരണി വെച്ചിട്ടുണ്ട്. 50 50 നാരങ്ങയും നെല്ലിക്കയും ഉണ്ട്. അതിൽ അകത്ത് നിന്ന്, അതായത് ജയിലിന്റെ അകത്ത് ആ കമ്പിയിൽ നിന്നും ഇങ്ങനെ നെല്ലിക്ക ആ രണ്ട് ഭരണിയിലേക്ക് ഇങ്ങനെ ഇടണം. നെവിനുമുണ്ട് ഒരു ഭരണി, നമ്മുടെ രേണുവിനുണ്ട് ആ ഭരണി. അത് രണ്ടുപേരും അതിട്ട് നിറച്ചതിന് ശേഷം പുറത്ത് കുറച്ച് ദൂരെയിട്ട് ഒത്തിരി ഉപ്പും മുളകും വെച്ചിട്ടുണ്ട്. അത് 5 സെക്കൻഡിനുള്ളിൽ ഓടിച്ചെന്ന് അതിൽ നിന്ന് ഉപ്പും മുളകും എടുത്ത് ഈ ഭരണിയിൽ ഇട്ടിട്ട് ഉടനെ ജയിലിലേക്ക് കയറാം. ഇത് 5 സെക്കൻഡിനുള്ളിൽ ചെയ്തില്ലെങ്കിൽ വീണ്ടും വീണ്ടും ഈ ടാസ്ക് ചെയ്യേണ്ടി വരും. അങ്ങനെ വളരെ ഭംഗിയായിട്ട് തന്നെ അവർ രണ്ടുപേരും അതിലേക്ക് ഇടുന്നുണ്ട്. രേണുവൊക്കെ നല്ല ആക്റ്റീവായിട്ട് തന്നെ അതിലേക്ക് ഭരണിയിലേക്ക് നിറയ്ക്കുന്നുണ്ട്. ഭരണി നിറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മുടെ അവിടെ പോയി ഓടി വന്ന് ഉപ്പും മുളകും എടുത്തിട്ട് 5 സെക്കൻഡിനുള്ളിൽ കയറാൻ പറ്റാതെ പോകുന്നുണ്ട്. ഇത് പലതവണ ആവർത്തിച്ചിട്ട് രാത്രി ആയപ്പോഴേക്കും അവർ ഭരണി നിറച്ചു എന്ന് നമ്മുടെ bigboss പറയുന്നു. ഉടനെ തന്നെ രണ്ടുപേരും ജയിലിന് പുറത്ത് വന്നിട്ട് ഓടിച്ചെന്ന് ഉപ്പും മുളകും ഭരണിയിൽ ഇട്ടതിന് ശേഷം ജയിലിൽ കയറുന്നു. അതിനുശേഷമാണ് നമ്മുടെ ബസർ സൗണ്ട് കേട്ടത്. അതോടുകൂടി രണ്ടുപേരും കെട്ടിപ്പിടിച്ച് സന്തോഷത്തോടു കൂടി ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞു. നാളെ നമ്മുടെ ലാലേട്ടൻ വരുന്ന ദിവസമാണ്. എന്തൊക്കെയാണ് നാളത്തെ വിശേഷങ്ങളെന്ന് അറിയാൻ ഞാൻ വളരെയധികം ആകാംക്ഷയോടുകൂടി ഇരിക്കുകയാണ്. അപ്പൊ നാളെ കാണാം എന്നുള്ള വിശ്വാസത്തോടുകൂടി ബൈ ബൈ.